ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. ഇസ്രയേൽ ഗാസ സംഘർഷം അവസാനിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക പുരോഗതിയെന്ന റിപ്പോർട്ടുകൾ. അന്തിമ വെടിനിർത്തൽ കരാറിന്റെ കരട് ഇസ്രയേലിനും ഹമാസിനും ഖത്തർ കൈമാറിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കുന്നതാണ് ഒരു നിർദ്ദേശം. ഇതിനോടൊപ്പം ബന്ദികളെ കൈമാറുന്നതും ഘട്ടം ഘട്ടമായി നടക്കും. കരാറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഔദ്യോഗിക പ്രതികരണങ്ങളാണ് ഇനി വരേണ്ടത്. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ കരട് നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവനും നിയുക്ത US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയും ഖത്തർ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ചർച്ചയെ തുടർന്നാണ് വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ട്രംപ് അധികാരമേൽക്കും മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ഞായറാഴ്ച ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. ജനുവരി 20-ന് മുമ്പ്, അതായത് ട്രംപ് അധികാരമേൽക്കും മുമ്പ് വെടിനിർത്തൽ കരാറിലെത്താനാണ് US ശ്രമിക്കുന്നത്. ഇതിനായി US ഉദ്യോഗസ്ഥർ പരിശ്രമിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഇതിനിടെ ഗാസ സിറ്റിയിലെ സലാ അൽദീൻ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 5 പലസ്തീനികൾ മരണപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഗാസയിൽ 26 പലസ്തീനികൾ മരണപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വെടിനിർത്തൽ കരാറിൽ പുരോഗതി ഉണ്ടായില്ല എന്നാരോപിച്ച് ഇസ്രയേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചിനെതിരെ ഇസ്രായേലി ബന്ദികളുടെ കുടുംബങ്ങൾ രംഗത്തെത്തിയിരുന്നു. പാർലമെന്റിലടക്കം പ്രതിഷേധം ശക്തമാക്കിയിരുന്നു തടവുകാരുടെ കുടുംബം. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ധുക്കളെ നാട്ടിലേക്ക് കൊണ്ടുവരാനുമുള്ള കരാറിനെ സ്മോട്രിച്ച് എതിർത്തതിനെതിരെയാണ് പ്രതിഷേധമുയർന്നിരുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് കരാർ ഒരു ദുരന്തമായിരിക്കുമെന്നാണ് സ്മോട്രിച്ച് നേരത്തെ പറഞ്ഞത്. ഹമാസ് പൂർണ്ണമായും കീഴടങ്ങുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരണമെന്നും തീവ്ര വലതുപക്ഷക്കാർ കൂടിയായ ബെസ്ലെ സ്മോട്രിച്ച് ആവശ്യപ്പെട്ടിരുന്നു. സ്മോട്രിച്ചിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ രൂക്ഷ വിമർശനങ്ങളാണ് ഇസ്രയേലിൽ നിന്ന് തന്നെ ഉയർന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയവരുടെ ഫോട്ടോകളുമായി നിരവധി കുടുംബങ്ങൾ ഇസ്രയേൽ പാർലമെന്റിലെ കമ്മിറ്റി മുറിയിലേക്ക് ഇരച്ചു കയറിയിരുന്നു. സ്മോട്രിച്ച് തടവുകാരെ ഉപേക്ഷിച്ചുവെന്ന് ആരോപിച്ച മുദ്രാവാക്യം വിളിച്ച് അവർ പ്രതിഷേധിച്ചു. സാഹചര്യങ്ങൾ അനുകൂലമാണ്, ഒരു കരാറിലെത്തേണ്ട സമയമാണിത്. ഒരു മന്ത്രി എന്ന നിലയിൽ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുകയെന്നും കുടുംബാംഗങ്ങൾ ചോദിക്കുന്നു. കരാറിനെ തുടക്കം മുതൽ തന്നെ ഇസ്രയേൽ എതിർത്തിരുന്നു. ഹമാസുമായുള്ള ഏതൊരു കരാറും ഇസ്രയേലിന് തോൽവിയും അപമാനവുമായിരിക്കുമെന്ന് സ്മോട്രിച്ച് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ബന്ദികളുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഗാസ സിറ്റിയിലെ സലാ അൽദീൻ സ്കൂളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഗാസയിലാകെ 33 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് അൽ ജസീറ അറബിക് റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ഉപരോധം 100 ദിവസം പിന്നിടുമ്പോഴാണ് ആക്രമണം കടുപ്പിക്കുന്നത്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഏകദേശം 5000 പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ടെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നു. 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വംശഹത്യയിൽ കുറഞ്ഞത് 46,584 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,97,031 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.